കോവിഡ് രോഗവ്യാപനം വർദ്ധിക്കുമ്പോൾ ജില്ലയിൽ നിയന്ത്രണങ്ങൾക്ക് പുല്ലുവില. മാസ്ക് പോലും ശരിയായി ധരിക്കാതെയാണ് പലരും പുറത്തിറങ്ങുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കുവാൻ യാതൊരു നടപടിയുമില്ല. നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ആരോഗ്യവകുപ്പോ പോലീസോ ഒന്നും ചെയ്യുന്നില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. കോവിഡ് സമ്പർക്ക രോഗവ്യാപനവും ഉറവിടമറിയാത്ത കേസുകളും ജില്ലയിൽ ഓരോ ദിനവും വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കോവിഡ് മാനദണ്ഡങ്ങൾ ജനങ്ങൾ അവഗണിക്കുന്നത് ഗുരുതരമായ രോഗവ്യാപനത്തിലേക്ക് നീങ്ങാൻ സാധ്യതയേറെയാണ്. Adimaly, മൂന്നാർ അടക്കമുള്ള ടൗണുകളിൽ മാസ്ക് പോലും ശരിയായ രീതിയിൽ ധരിക്കാതെയാണ് ആളുകൾ പുറത്തിറങ്ങുന്നത്. കൂടാതെ ബസ് സ്റ്റാൻഡ്, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കുവാൻ യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ ആരോഗ്യവകുപ്പോ പോലീസോ തയ്യാറാവുന്നുമില്ല. ഇതുമൂലം ആയിരക്കണക്കിന് ആളുകളാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ ടൗണുകളിലേക്ക് എത്തുന്നത്. ശാരീരിക അകലം പാലിക്കാതെയാണ് പലയിടങ്ങളിലും ജനങ്ങൾ തിരക്ക് കൂട്ടുന്നത്. സ്വകാര്യ വാഹനങ്ങളിലടക്കം നഗരമേഖലകളിൽ വ്യാപകമായി ജനങ്ങൾ എത്തുന്നത് രോഗവ്യാപനം അനിയന്ത്രിതമായി വർദ്ധിക്കുവാൻ ഇടയാക്കുമെന്നതിൽ സംശയമില്ല.
Adimaly ടൗണിലും പരിസര പ്രദേശങ്ങളിലും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ കൊണ്ടുള്ള ആളുകളുടെ യാത്രയും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ മാസ്ക് താഴ്ത്തിയിട്ടുകൊണ്ട് അത് മുഖവും അത് മൂക്കും വായും അടച്ചു വെക്കണമെന്ന് പറയുന്ന ഈ മാസ്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ കൊണ്ട് താടിയിൽ കെട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയാണ് Adimaly യിലും പരിസര പ്രദേശങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവവും അവരുടെ ശ്രദ്ധയില്ലായ്മയുമാണ് ഇത്തരത്തിലെ ആളുകളുടെ ഈ പ്രവണതയിലേക്ക് കൂടുതൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആളുകളെ അത് യഥാർത്ഥ രീതിയിൽ ബോധവൽക്കരിക്കാതെ കൊണ്ട് Adimaly യിലുള്ള ഈ പ്രവണത വലിയ വിപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആരോഗ്യവകുപ്പ് നിർദ്ദേശങ്ങൾ പാലിക്കാൻ ജനങ്ങൾ തയ്യാറാവാത്തത് ഹൈറേഞ്ച് അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള രോഗവ്യാപനം വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പോലീസും ആരോഗ്യവകുപ്പും തയ്യാറായില്ലെങ്കിൽ കോവിഡ് വ്യാപനത്തിൽ ഇടുക്കി ജില്ലയിൽ വലിയ വർധനവുണ്ടാകാൻ സാധ്യത ഏറെയാണ്. K S Anumod, news bureau, Adimaly.